ലൈംഗിക പീഡന കേസിൽ നടൻ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി അന്വേഷണ സംഘം വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചതിനെ തുടർന്നാണ് നടപടി. അൻഫിൽ ഡിസൂസ വിശദാംശങ്ങളുമായി ചേരുകയാണ്. അൻഫിലിട്ട, ഹൈക്കോടതി ഈ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടുകൂടിയാണ് ഈ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കവുമായി അന്വേഷണ സംഘം ഉള്ളത്. തിരുവനന്തപുരത്ത് നിന്നുള്ള അന്വേഷണ സംഘം കൊച്ചിയിലേക്ക് തിരിച്ചിട്ടുണ്ടോ? എന്താണ് വിവരങ്ങൾ? ഈ സിദ്ദിഖിന്റെ ഫോൺ ഒക്കെ സ്വിച്ച് ഓഫ് ആണ് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
നന്ദു, ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും അദ്ദേഹത്തിന്റെ കൊച്ചിയിലെ വീട്ടിൽ പരിശോധന, രണ്ട് വീടും, കാക്കനാട് വീട് ഉൾപ്പെടെ രണ്ട് വീടുകളിലും സിദ്ദിഖില്ല. അവിടെ പരിശോധന നടത്തി. ഇപ്പോൾ സുഹൃത്തിന്റെ വീടുകൾ കേന്ദ്രീകരിച്ച്, സുഹൃത്തുക്കളുടെ വീടുകൾ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണ സംഘം നീങ്ങുന്നുണ്ട്. അദ്ദേഹം ഇവിടെ കേരളം വിട്ടിട്ടില്ല, എറണാകുളത്ത് എവിടെയോ ഉണ്ട് എന്നൊരു നിഗമനത്തിലാണ് പോലീസ് സംഘം. ഈ ഹൈക്കോടതി അദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നീങ്ങിയ ഉടൻ തന്നെ, തള്ളിയ ഉടൻ തന്നെ തിരുവനന്തപുരത്താണ് മ്യൂസിയം പോലീസാണ് അറസ്റ്റ് കേസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഈ സംഭവം നടന്നത് തിരുവനന്തപുരത്ത് മസ്കർ ഹോട്ടലിൽ വെച്ച് തന്നെയായിരുന്നു. തിരുവനന്തപുരത്ത് രജിസ്റ്റർ ചെയ്ത കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം, ഈ SIT സംഘം ഈ ഹൈക്കോടതി അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഉടൻ തന്നെ ഇദ്ദേഹത്തിന്റെ അറസ്റ്റിലേക്ക് നീങ്ങുമെന്നൊക്കെ അറിയാമായിരുന്നു. അതോടുകൂടി ആ നീക്കത്തിന്റെ ഭാഗമായി തന്നെ ഇവിടെ നിന്ന് അന്വേഷണ സംഘം കൊച്ചിയിലേക്ക് പുറപ്പെടുകയായിരുന്നു. ഇപ്പോൾ അന്വേഷണ സംഘം അവിടെ എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സുഹൃത്തുക്കളുടെ വീടുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണ സംഘത്തിന്റെ പരിശോധന നീളുന്നു. ഒരുപക്ഷെ ഇദ്ദേഹം വിമാനത്താവളത്തെ ഈ വിദേശത്തേക്ക് കടക്കുന്നത് തടയാനായിട്ടാണ് വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചത്. അത് ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷ് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ക്രൈംബ്രാഞ്ചിന്റെ കീഴിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് വിമാനത്താവളങ്ങളിൽ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏത് വിധേനയും അദ്ദേഹം ഒളിവിലാണ് എന്ന് ഏറെക്കുറെ മനസ്സിലായിരിക്കുന്നു. അങ്ങനെ ഒളിവിൽ കഴിയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുകയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത് സുപ്രീം കോടതി ഹൈക്കോടതി മുൻകൂർ ജാമ്യം തള്ളിയതോടുകൂടി അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. അപ്പോൾ ഈ ഹൈക്കോടതിയുടെ വിധി പകർപ്പിന്റെ പൂർണ്ണരൂപം കിട്ടേണ്ടതുണ്ട്. അതിന് പഠിച്ചതിന് ശേഷം മാത്രമേ സുപ്രീം കോടതിയെ സമീപിക്കാനാവുകയുള്ളൂ. എങ്കിലും ആ സുപ്രീം കോടതിയെ സമീപിച്ച് അതിൽ സുപ്രീം കോടതിയുടെ നിലപാടും തീരുമാനം അറിയുന്നത് വരെയുള്ള ഒരു ഗ്യാപ്പിൽ ആ സമയത്ത് ഇദ്ദേഹത്തെ, ആ ഒരു പീരീഡിൽ ഇദ്ദേഹത്തെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നുള്ള നീക്കത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത്. ഇപ്പോൾ നിലവിൽ അന്വേഷണ സംഘത്തിന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്ന, സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യുന്നതിന് പറ്റി യാതൊരു തടസ്സവുമില്ല. കാരണം കോടതി തന്നെ അതീവ ഗൗരവമുള്ള കേസാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല ഈ IPC 376 വകുപ്പ് പ്രകാരം വകുപ്പാണ്, അതിൽ ബലാത്സംഗ കുറ്റമാണ് സിദ്ദിഖിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അത്രയും ഗുരുതരമായ കുറ്റകൃത്യമാണ് വകുപ്പുകൾ ചുമത്തിയിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ അറസ്റ്റിലേക്ക്, അതായത് ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടുകൂടി അറസ്റ്റിലേക്ക് നീങ്ങുകയാണ്. നിയമ തടസ്സങ്ങൾ, മറ്റു തടസ്സങ്ങളൊന്നും അന്വേഷണ സംഘത്തിന് മുൻപിലില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉടൻ തന്നെ അദ്ദേഹത്തെ കണ്ടെത്തുക എന്നുള്ള ഒരു തടസ്സം മാത്രമേ ബാക്കിയുള്ളൂ. കണ്ടെത്തി കഴിഞ്ഞാൽ ഉടൻ തന്നെ അറസ്റ്റിലേക്ക് കടക്കുന്ന ഒരു നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗമായി ഉള്ളത്.
ശരി, അൻഫിൽ ഡിസൂസയാണ് വിശദാംശങ്ങൾ നൽകിയത്.